Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കർഷക സംഘം കരുവാരകുണ്ട് പുത്തനഴി യൂണിറ്റ് കൺവെൻഷൻ പുത്തനഴി സാമൂഹിക വികസന സമിതി ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. CPIM Karuvarakundu local committee secretary K K James convention ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം പുത്തനഴി യൂണിറ്റ് കൺവെൻഷനാണ് പുത്തനഴി സാമൂഹിക വികസന സമിതി ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്നത്.
കേരളത്തിലെ ജനങ്ങൾ കാർഷിക മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ മക്കളെ പഠിപ്പിക്കാനും ചെറിയ രീതിയിലെങ്കിലും ഒരു വീട് വെക്കാനും സമൂഹത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് ജീവിക്കാനും ഒക്കെ കഴിയുന്ന വിധത്തിലേക്ക് കേരളത്തിലെ കർഷകർ എത്തിയിട്ടുണ്ട്. അതിനൊട്ടേറെ ചരിത്രമുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ ഇതല്ല സ്ഥിതി. നമ്മൾ ഉത്തര പിന്നെ എന്താ പറയുക, ഛത്തീസ്ഗഡിലോ യുപിയിലോ ബീഹാറിലോ ഒന്നും പോകേണ്ടതില്ല. നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ കുറച്ച് വടക്കോട്ട് പോയാൽ പോലും നമുക്കത് അനുഭവവേദ്യമാണ്, കാണാൻ കഴിയും. സ്വന്തം മക്കളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തികമായ സാഹചര്യമില്ലാത്തത് കൊണ്ട് പ്രായപൂർത്തിയാകുന്നതിനൊക്കെ എത്രയോ മുമ്പ് 10-ഉം 12-ഉം വയസ്സാകുമ്പോൾ തൊഴിലിടങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുന്നൊരു കാലമുണ്ട്. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഇല്ല. ഒരു 5 വയസ്സായ, 3 വയസ്സായ ഒരു കുട്ടിയെ സ്കൂളിൽ വിടാത്ത ഒരാൾ പോലും നമ്മുടെ നാട്ടിലില്ല, നമ്മുടെ രാജ്യത്തില്ല, സംസ്ഥാനത്തില്ല. പക്ഷേ ഉത്തരേന്ത്യയിലൊന്നും അതല്ല സ്ഥിതി. കരിമ്പ് പാടങ്ങളിലൊക്കെ 8-ഉം 10-ഉം വയസ്സായ കുട്ടികൾ ഉൾപ്പെടെ പണിയെടുക്കുന്ന ബീഹാർ പോലെയുള്ള സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ട്.
കൺവെൻഷൻ കർഷകർക്ക് വിത്തും വളവും വിതരണം ചെയ്യൽ, മികച്ച കർഷകരെ ആദരിക്കൽ എന്നിവ നടന്നു. ഇതോടൊപ്പം ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ച് പ്രമുഖ കർഷകൻ ആസാദ് ചെറിയാൻ ക്ലാസ് എടുത്തു. പ്രദേശത്തെ മുതിർന്ന കർഷകരായ മോയിക്കൽ സൈതലവി, അബ്ദുഹാജി, കെ ചെറിയാക്ക എന്നിവരെ ആദരിച്ചു. ഇതോടൊപ്പം ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ നൽകി മാതൃകയായ മനാഫ് പുള്ളിശ്ശേരി, ഞാറൻതൊടിക മുസ്തഫ എന്നിവരും അനുമോദനം ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ കർഷക സംഘം പുത്തനഴി യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ മാത്യു അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി കെ ഉമ്മർ, വി സി ഉണ്ണികൃഷ്ണൻ, കർഷക സംഘം പുത്തനഴി യൂണിറ്റ് സെക്രട്ടറി എം ജലീൽ, എം മുഹമ്മദ്, കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയവർ പ്രസംഗിച്ചു.